ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولقد ذرأنا لجهنم كثيرا من الجن والإنس. ഒരുപാട് ജിന്നുകളെയും മനുഷ്യരെയും നരകത്തിന് വേണ്ടി നാം ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് അള്ളാഹുവിന്റെ ഭാഷാപ്രയോഗമാണ്. അള്ളാഹു ഒരുക്കി എന്നാണ് അതിന്റെ ഭാഷ ഭാഷയിൽ നമ്മൾ അർത്ഥം പറയുക. പക്ഷേ ആശയം അതല്ല. തങ്ങളുടെ കർമ്മങ്ങളാൽ നരകം വാങ്ങിച്ചു വെക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അമൽ സേ അമൽ സേ സിന്ദഗി ബൻതി ഹൈ ജന്നത്ത് ഭീ ജഹന്നം ഭീ യേ ഖാക്കി അപ്നി ഫിത്രത്ത് മേ ന നൂരി ഹൈ ന നാരി ഹൈ. കർമ്മങ്ങളെ കൊണ്ടാണ് നാം രക്ഷപ്പെടുന്നത്. കർമ്മങ്ങളാണ് നരകമോ സ്വർഗമോ എന്ന് ഡിറ്റർമൈൻ ചെയ്യുന്നത്. എന്നല്ലാതെ അള്ളാഹു ആരെയും നരകത്തിലേക്കോ സ്വർഗത്തിലേക്കോ നിശ്ചയിച്ചു വെച്ചതല്ല. നമ്മുടെ കർമ്മങ്ങളാൽ നാം അത് അർഹിക്കുകയാണ് ചെയ്യുന്നത്. എത്രയോ ആളുകൾ നരകത്തിൽ പോവാൻ കാരണം ഖുർആൻ പറയുന്നു, ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ. അവർക്ക് ഹൃദയമുണ്ട്, ചിന്തകളുണ്ട്, പക്ഷേ അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കാൻ മാത്രം കഴിയില്ല. നല്ല ബുദ്ധിജീവികളാണ്. ആ ബുദ്ധിജീവികളാണ് തങ്ങൾ നിരീശ്വരവാദികളാണെന്ന് പറഞ്ഞ് അഭിമാനം നടിക്കുന്നത് പോലും. ഞങ്ങളുടെ ബുദ്ധി ഞങ്ങൾക്ക് നൽകിയത് താനേ ഉണ്ടായതാണ്. ഒരു നിസ്സാരമായ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറിനെ കുറിച്ച് പോലും നമ്മളത് പറയില്ല. ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമിങ്ങിനെ കുറിച്ച് നമ്മൾ പറയുമോ താനെ ഉണ്ടായതാണെന്ന്? അങ്ങനെ വളരെ സങ്കീർണമായ സൊഫിസ്റ്റിക്കേറ്റഡ് പ്രോഗ്രാമിംഗ് ചെയ്യാൻ കഴിയുന്ന മനുഷ്യന്റെ തലച്ചോറ് കൊടുത്ത പടച്ച തമ്പുരാനോട് എത്ര വലിയ നന്ദികേടിന്റെ വാക്കാണ് പടച്ചവനില്ല എന്ന് പറയുന്നത്, പരലോകമില്ലെന്ന് പറയുന്നത്. ഞാൻ സൃഷ്ടാവിനെ വിശ്വസിക്കുന്നില്ലെന്നും ഞാൻ ഈശ്വരനെ വിശ്വസിക്കുന്നില്ല എന്നും പറയുന്നത് മനുഷ്യന്റെ നാവ് കൊണ്ട് പറയുന്ന കബുറത് കലിമതൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം, എത്ര വലിയ ഗുരുതരമായ വാക്കുകളാണത്. വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ. അവർക്ക് കണ്ണുകളുണ്ട്, ആ കണ്ണുകൾ കണ്ണുകൾ കൊണ്ട് കാണേണ്ടത് അവർ കാണുന്നില്ല. അതിസങ്കീർണമായ ടെസ്റ്റുകൾ അവർ ചെയ്യുന്നുണ്ട്, എക്സ്പെരിമെന്റുകൾ അവർ ചെയ്യുന്നുണ്ട്. പക്ഷെ നിസ്സാരമായ ഒരു ചെടിയുടെ ഇലയുടെ ഉള്ളിൽ കിടക്കുന്ന അള്ളാഹുവിന്റെ സൃഷ്ടി വൈഭവത്തെക്കുറിച്ച് ഇതൊരു സൃഷ്ടാവിനല്ലാതെ താനേ പൊട്ടിമുളക്കാൻ ഇതിന് സാധ്യതയില്ല എന്ന് മാത്രം അവർക്ക് കാണാൻ കഴിയില്ല. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ. കാതുകളുണ്ടവർക്ക്, പക്ഷേ അവർ കേൾക്കാൻ കഴിയുന്നില്ല. അള്ളാഹുവിനെ സംബന്ധിച്ച് പറയുമ്പോൾ കണ്ടില്ലേ അസംബന്ധം പറയുന്നുവെന്ന്, സൃഷ്ടാവിനെ കുറിച്ച് പറയുമ്പോൾ കണ്ടില്ലേ ലോകം തിരിയാത്തവരെന്ന്, മഹാനായ നബി തങ്ങളുടെ പ്രവാചക ദൗത്യത്തെക്കുറിച്ച് പറയുമ്പോൾ കണ്ടില്ലേ അന്ധവിശ്വാസം ജനങ്ങളോട് പറയുന്നുവെന്ന്. കാണേണ്ടത് കാണുകയോ കാതുകൊണ്ട് കേൾക്കേണ്ടത് കേൾക്കാതിരിക്കുകയോ ചെയ്യുന്നവർ ഉലായിക കൽ അൻആം, അവർ മൃഗങ്ങളെ പോലെയാണ്. ബൽഹും അദല്ല്, മൃഗങ്ങളെക്കാൾ അവർ മോശമാണ്. ഉലായിക ഹുമുൽ ഗാഫിലൂൻ, they are heedless, അവർ ബോധമില്ലാതെ നടക്കുന്നവരാണ്. മൃഗങ്ങളെ പോലെയാണ് എന്ന് പറഞ്ഞുകൂടാ. അൽ അൻആമു തഅരിഫുല്ലാഹ് വൽ കാഫിറു ലാ യഅരിഫുഹു. മഹാനായ അത്വാ റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറഞ്ഞു, മൃഗങ്ങൾക്ക് അള്ളാഹുവിനെ അറിയാം. അൽ അൻആമു തഅരിഫുല്ലാഹ്, മൃഗങ്ങൾക്ക് സൃഷ്ടാവിനെ അറിയാം. വൽ കാഫിറു, ദൈവനിഷേധിയാണ്. ലാ യഅരിഫുഹു, ആ സൃഷ്ടാവിനെ മനസ്സിലാക്കാത്തത്. നബി മുഹമ്മദിൻ വആലിഹി. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. جزاكم الله خيرا.